Hello everyone, welcome back to our channel. Guys, എന്താണ് എല്ലാവർക്കും സുഖമാണോ, സേഫ് ആണോ? അപ്പോൾ നമ്മളിവിടെ സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് നമ്മൾ പൊന്നാനി കടപ്പുറത്ത് പോണതാണ്. അപ്പോൾ നമുക്കിന്ന് സൺഡേ ആയിട്ട് എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നല്ല മീനൊക്കെ നല്ല ലേലം വിളിച്ചു കഴിഞ്ഞാൽ നല്ല ഫ്രഷ് മീൻ നമുക്ക് തുച്ഛമായ വിലയിൽ കിട്ടും. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ, ഇവിടെ പൊന്നാനി ഹാർബറിൽ പോയാൽ ബോട്ടൊക്കെ അടുക്കുന്ന സ്ഥലമുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് അച്ഛനും ഉണ്ട് ഏട്ടനും ഉണ്ട്. അപ്പോൾ നമുക്ക് മീനൊക്കെ എങ്ങനെ ലേലം വിളിക്കുന്നതെന്നൊക്കെ കണ്ടാലോ? അപ്പോൾ നമുക്ക് പോയാലോ? അപ്പൊ let's go. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മൾ പോവാണ്. അപ്പൊ അച്ഛനുണ്ട്, എല്ലാവരും ഒരു ഹായ് പറയും.
ഹായ്.
അപ്പൊ ഏട്ടനുണ്ട്. അപ്പൊ നമുക്ക് പോണ വഴിക്കുള്ള വിശേഷങ്ങളായിട്ട് കാണാം. ഇവിടെ ബിയ്യം കായലാണ് ഈ കാണുന്നത്. ഒന്ന് കാണിച്ചുതരാം. ഇവിടുന്ന് ഇങ്ങനെ നോക്കിയാ, ഇവിടുന്ന് ആദ്യമൊക്കെ ഇങ്ങനെ നോക്കിയാ കാണുമായിരുന്നു കേട്ടോ. റെഗുലേറ്റർ കം ബ്രിഡ്ജ് ഉണ്ട് അവിടെ. പിന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കും ഉണ്ട്. ഇനി നമ്മുടെ ഹാർബർ എത്താറായിരിക്കുന്നു. നമ്മളെ പണ്ടത്തെ, ഇപ്പോഴും ഇപ്പൊ ഇങ്ങനത്തെ കെട്ടിടങ്ങളൊന്നും അധികം കാണാല്ലേ. പണ്ടത്തെ അങ്ങാടി എല്ലാച്ചത് എന്താ പറയാ ഇവിടെ?
ഈ ആ ഭാഗം പാലത്ത് കിണർ.
ആ അതല്ല, ഈ ബിൽഡിംഗ് ഒക്കെ കണ്ടോ?
ആ പൊന്നാനി അങ്ങാടി.
നമ്മളെ പഴയ കാലത്തെ ബിൽഡിങ്ങുകളാണ് കേട്ടോ അത്.
ഇത് കിണർ, ഇവിടെ ഒരു കിണർ പറഞ്ഞാൽ
പൊന്നാനി അങ്ങാടിയാണിത്. കോടതിപ്പടി, ഇതാണ് കോടതിപ്പടി. നമ്മുടെ പൊന്നാനി കോടതിയാണ് ദേ ഈ കാണുന്നത്. പൊന്നാനി കോടതിയാണ്. പോലീസ് സ്റ്റേഷനും. ഇതാ ഇതാണ് നമ്മളെ ഹാർബറിലേക്കുള്ള വഴി. നമ്മൾ ഹാർബറിലേക്ക് ഉള്ള വഴിയാണ്.
ഇതാണ് കരമറൂട്ടിലെ പാലം.
അപ്പൊ നമ്മളിത് ഹാർബറിലേക്ക് കയറിയിരിക്കുന്നു. ഇപ്പൊ പുതുതായിട്ട് അഴിമുഖത്തെയും ഹാർബറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പാലം വന്നിട്ടുണ്ട്. നമ്മുടെ എന്താണ് ആ പാലം?
ലേഡീസ്.
ആ പാലം നമുക്ക് തിരിച്ചു പോകുമ്പോ കാണിച്ചു തരാം. അപ്പൊ നമ്മളിവിടെ ഇതാ ഇതാണ് നമ്മുടെ ഹാർബർ. ഇതാ ഇതാണ് നമ്മുടെ ഹാർബർ. അപ്പൊ ഇന്ന് അവര് പറയണത് നല്ല മീനൊക്കെ ഉള്ള ദിവസാന്നാണേ. നമുക്ക് നല്ല മീൻകാരൊക്കെ വരുന്നുണ്ട്. കണ്ടാ തിരി മീന് എടുത്തിട്ട് ഇങ്ങനെ ഈ ആപ്പയിലൊക്കെ നിറയെ പോകുന്നുണ്ട്. അപ്പൊ നല്ല മീൻ ഉണ്ടാവാൻ സാധ്യത ഉണ്ടെന്ന്. നമുക്ക് ഇവിടെ ഇങ്ങനെ നല്ല മീനൊക്കെ ഉള്ള സമയത്ത് വന്നാൽ നല്ല ലാഭമാണ്. കാരണം നമ്മൾ പുറത്തുനിന്ന് മേടിക്കുന്നതിൻ്റെ ഒരു പകുതിയുടെ പകുതി വില നമുക്ക് ഇവിടെ നിന്ന് വരുന്നില്ല. പിന്നെ നമ്മൾ ലേലം വിളിക്കുന്നത് പോലെയാണ്. അതായത് നല്ല നോക്കിയും കണ്ടു നമ്മളത് അവിടെയാണ് നമ്മുടെ പൈസയുടെ ലാഭം ഇരിക്കുന്നത്. ഇത് കണ്ടില്ലേ, നല്ല തിരക്കുണ്ട് കേട്ടോ ഒന്ന്. അയ്യോ. അങ്ങനെ നമ്മൾ ഹാർബറിൽ ഇറങ്ങിയിട്ട് ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് വലിയ ബോട്ടുകളും കാര്യങ്ങളൊക്കെ വന്ന് അടുക്കുന്ന സ്ഥലം. പിന്നെ നമ്മുടെ എക്സ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ വലിയ വലിയ മീനുകളുടെ എക്സ്പോർട്ടിങ്ങും ഇമ്പോർട്ടിങ്ങും ഒക്കെ നടക്കുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പം ഇന്ന് നല്ല റഷ് ഉണ്ട് കടപ്പുറത്ത്. നമുക്ക് നടന്ന് കാണാം ഓരോ കാഴ്ചകളായിട്ട്.
ഒരു രക്ഷയില്ല, ചെറിയ മീനുകളുടെ ഒരു ചാകര എന്ന് വേണം പറയാൻ. നമ്മൾ അയിലക്കുട്ടികളുടെ ചാകരയാണ്. അപ്പോൾ അതൊക്കെ എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ബോട്ടുകൾ മാറ്റുന്ന തിരക്കിലാണ് അവിടെ ഉള്ളവരൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളിത് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് നടന്നിട്ട് നമ്മൾ ചെറുവള്ളങ്ങൾ വരുന്ന ഭാഗത്തോട്ട് പോവുകയാണ്. അപ്പോൾ അവിടെയാണ് നമുക്കൊക്കെ ലേലം വിളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത്. അപ്പോൾ ഇതവിടെ ഓരോ കൊട്ടകളിലായിട്ട് പല പല മീൻ, അതായത് പലതരം ഞണ്ടുണ്ട്, ചെറിയ വക മീനുകളുണ്ട്. അപ്പോൾ ഓരോ തരം മീനുകളായിട്ട് ഇങ്ങനെ കൊട്ടയിൽ നിരത്തി വെച്ചിട്ട് നമുക്ക് ലേലത്തിനനുസരിച്ച് നമുക്ക് മേടിക്കാം. പിന്നെ വള്ളങ്ങൾ ഇങ്ങനെ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വള്ളത്തിൽ നിന്ന് തന്നെ ലേലം നടക്കുന്നുണ്ട്. ആളുകൾ അങ്ങോട്ടേക്ക് ചെന്നിട്ട് അത് ലേലത്തിൽ ഉറപ്പിച്ചിട്ട് അവരത് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീനുണ്ട്, നമുക്ക് ഏത് മീൻ വേണമെങ്കിലും നമുക്കിവിടെ കിട്ടുന്നുണ്ട്.
പതിനഞ്ച് റുപ്യ, ആയിരം, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിമൂന്ന്, പതിമൂന്ന് റുപ്യ, പതിനാല് റുപ്യ, പതിനാല്.
നമ്മളിവിടുന്ന് ലേലം വിളിച്ച ഓരോ കൊട്ടകളും ഒരു നൂറ് കിലോ ഒക്കെ വരും ഏകദേശം നമുക്ക് പറയുകയാണെങ്കിൽ. അപ്പോൾ അത് അത്രയും വെയിറ്റുള്ള ഓരോ കൊട്ടകളും അവർ ഏറ്റി പോകുന്നത് കാണുമ്പോൾ നമുക്ക് മനസ്സിൽ അവരുടെ കഠിനാധ്വാനത്തിൻ്റെ ഒരു ഇത് കാണുമ്പോൾ നമുക്ക് വിഷമം വരികയാണ്. കാരണം അത്രയും വെയിറ്റുള്ള ഓരോ കൊട്ടകളാണ്. അപ്പോൾ നല്ല റഷായിട്ടുള്ള തിരക്കുണ്ട്. പിന്നെ ആ ഒരു ആ കൊട്ടയിൽ നിന്ന് വീഴുന്ന മീൻ പറക്കാൻ പല പലവരും അവിടെ ഉണ്ട്. അതുപോലെ തന്നെ പരുന്തും ആ മീനിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ വട്ടമിട്ട് പറക്കുന്നുണ്ട്. അങ്ങനെ നമ്മളും അവിടെ നിന്ന് ഒരു അഞ്ച് കിലോനൊക്കെ ഏകദേശം വരുന്നൊരു ഇത് നമ്മൾ അച്ഛൻ പോയിട്ട് അവിടെ നിന്ന് ലേലം വിളിച്ചു കേട്ടോ. നമ്മൾ അയിലച്ചമ്പാനാണ്, അതായത് അയിലയുടെ ചെറിയ ചെറിയ കുട്ടികളാണ് മേടിച്ചത്. പിന്നെ നമ്മൾ അവിടെ നിന്നൊന്നുമില്ല, പിന്നെ വേഗം നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ളതായിട്ട് തിരിച്ചു. അപ്പോൾ ദാ ഞാൻ അച്ഛൻ്റെ കൂടെ, നല്ല വെയിലുണ്ട്, നമ്മളവിടെ നിൽക്കുന്നവരെയൊക്കെ സമ്മതിച്ചു കൊടുത്തന്നെ പറ്റുള്ളൂ അവിടെയൊക്കെ. ഹലോ, അപ്പൊ നല്ല ഓണത് നമ്മൾ പോവാണ്. നമ്മള് അയിലച്ചെമ്പാനല്ലേ അച്ഛാ അതല്ലേ മേടിച്ചത്? അതിന്റെ കുട്ടികൾ ഒരു അഞ്ച് കിലോനൊക്കെ ഉണ്ടാവും, അത്രയും മേടിച്ചിട്ടുണ്ട്. നമുക്ക് നൂറ് രൂപയ്ക്ക് കിട്ടി. അപ്പൊ ഇതാകെ വിശർത്തൊരു പരുവായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി വീട്ടിലെത്തിയിട്ട് കാണാം. അപ്പൊ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് പോവാം. ഇത് നമ്മളിപ്പോ അടുത്ത് വന്ന നിള ടൂറിസം പാലാണ് കേട്ടോ. അഴി നമ്മളെ അഴിമുഖത്തെയും ഹാർബറിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന, വൈകുന്നേരത്തെ നേരത്തൊക്കെ ഇവിടെ ഭയങ്കര തിരക്കായിരിക്കും. നമ്മളെ ആളുകളെ, സ്ഥലം ടൂറിസ്റ്റുകള് ഭയങ്കര തിരക്കായിരിക്കും.
നമ്മളൊക്കെ.
നമ്മളെ ഹാർബറിലേക്ക് പെട്ടെന്ന് എത്താൻ പറ്റും. ഇതാണ് നമ്മുടെ വീഡിയോ തുടങ്ങുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു പാലം പുതുതായിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്, അതിതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ.
നമ്മുടെ ഭാരതപ്പുഴയാണ്.
അങ്ങനെ നമ്മൾ കർമ്മ റോഡ് വഴി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.